ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയുന്ന ഒരു അത് എന്തിന്റെ അത് ആരെങ്കിലും കമന്റ് ഇട്ടിട്ട് അതിന് റെസ്പോണ്ട് ചെയ്തതാണോ, അതിന് മറുപടി ആയിട്ട് പറഞ്ഞാണോ?
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഭൂമിയിലുള്ള എല്ലാ എണ്ണവും സെക്സ് ചെയ്യാറില്ലേ? ഈ കമന്റുകൾ അങ്ങനെ നോക്കാറില്ല കുട്ടി.
എല്ലാ കഞ്ചാവ് അടിച്ചിട്ടാണെന്നൊക്കെ പറയാറുണ്ടല്ലോ,
അതങ്ങനെ പറയാറുണ്ട്. അവൻ നിരന്തരം വന്ന് ശല്യം ചെയ്തുകൊണ്ടേയിരുന്നു.
ആണോ?
ഞാൻ അങ്ങനെ ആരോടും വഴക്കിന് പോകാത്ത ഒരാളാണ്.
എന്റെ മുഖത്തോട്ട് നോക്കണ്ടേ, ഞാൻ തിരിഞ്ഞിരുന്നു പറഞ്ഞോ. ഇപ്പോ നാഗയുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോഴേക്കും താഴെ വരുന്ന കമന്റ്സ് ഒക്കെ ശ്രദ്ധിക്കാറുണ്ടോ? അതായത് ഇവര് കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിച്ചത് അതിന്റെ ഇടയിൽ നിൽക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇത് മൊത്തം വട്ടാണ്, അങ്ങനെയുള്ള രീതിയിലൊക്കെ കേൾക്കാറുണ്ടോ? അതിനോടൊക്കെ നാഗയ്ക്കുള്ള ഒരു അവരോടൊക്കെ റെസ്പോണ്ട് ചെയ്യണമെങ്കിൽ എന്താ പറയാ?
ഞാൻ അധികം ഒന്നും അങ്ങനെ പിന്നെ ഈ കമന്റുകൾ അങ്ങനെ നോക്കാറില്ല കുട്ടി.
കഞ്ചാവ് അടിച്ചിട്ടാണെന്നൊക്കെ പറയാറുണ്ടല്ലോ, കഞ്ചാവ് വലിക്കാറുണ്ടോ?
അതങ്ങനെ പറയാറുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ ഇവിടെ വന്ന് എനിക്ക് തന്നെ നിങ്ങൾ കഞ്ചാവ് ഇല്ല, അപ്പൊ പിന്നെ വലിക്കുന്നു എന്നതിന് പ്രസക്തിയില്ല.
ഇല്ല.
അഥവാ ഇനി കഞ്ചാവ് എങ്ങാനും ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ ആ സപ്ലൈ ചെയ്യുന്ന ആളിനെയും എന്നെയെല്ലാം എപ്പോഴും എനിക്ക് പിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങാനുള്ള സമയം കിട്ടത്തുള്ളൂ.
സമയം കിട്ടത്തുള്ളൂ.
നമ്മളൊരു കാര്യം ഇങ്ങനെ ഒരാളെ പറ്റി പറയുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു ന്യായം വേണം, മനസ്സിലായോ? പ്രത്യേകിച്ച് ഇന്നത്തെ ഈ നിയമമൊക്കെ വെച്ച് എപ്പോഴും ഈ കഞ്ചാവ് കഞ്ചാവ് കാരണം എന്ന് വെച്ചാൽ ഈ എഴുത്തെഴുതി ഇടുന്ന ആളാണ് അവിടെ കഞ്ചാവെന്ന് എഴുതുന്നത്,
നാഗയല്ല.
ഞാനല്ല. ആ ആരൊക്കെയാണോ ആ പറയുന്നത്, ഞാൻ മുമ്പ് ഭ്രാന്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ആ ആളിന്റെ ഉള്ളിൽ നിന്നാണ് കഞ്ചാവെന്ന് പറയുന്ന വാക്കും അതുമെല്ലാം വരുന്നത്, എൻ്റെ ഉള്ളിൽ നിന്നല്ല.
ഈ ലൈവൊക്കെ വരുമ്പോഴേക്കും പല പല കമന്റ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ടല്ലോ. അതിനകത്തുനിന്ന് ഒരു ക്ലിപ്പ് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയുന്ന ഒരു അത് എന്തിന്റെ അത് ആരെങ്കിലും കമന്റ് ഇട്ടിട്ട് അതിന് റെസ്പോണ്ട് ചെയ്തതാണോ, അതിന് മറുപടി ആയിട്ട് പറഞ്ഞാണോ?
അത് ഞാൻ മറുപടിയായിട്ട് പറഞ്ഞതാണ്. പക്ഷെ അത് എന്നെക്കാളും ഞാൻ ഒരു വട്ടേ അത് യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ എന്നെക്കാളും യൂസ് ചെയ്യുന്നത് മറ്റുള്ളവരാണിപ്പോൾ. അത് അന്നേരം ഞാൻ എടുത്ത് ഉപയോഗിച്ച വാക്കാണ്.
ശരി, നമ്മളൊക്കെ
പക്ഷെ എന്നെക്കാളും ഇപ്പം പറഞ്ഞുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാനല്ല കുട്ടി, അവരാണ്.
അത് അത്രയും ദേഷ്യത്തോടു കൂടി പറഞ്ഞാണോ?
പിന്നെ ദേഷ്യത്തോടല്ലേ മോളെ പറഞ്ഞത്.
അതല്ല, ഇപ്പൊ ദേഷ്യം അത്രയും വരുമ്പോ അങ്ങനെയൊക്കെ സംസാരിച്ചത്, അതായത് ആ കമന്റ് ഇട്ട ആളുടെ അടുത്ത് അത്രയും ദേഷ്യം വരാനുള്ള കാരണം എന്തായിരുന്നു?
അവൻ നിരന്തരം വന്ന് ശല്യം ചെയ്തുകൊണ്ടേയിരുന്നു. ഞാൻ അങ്ങനെ ആരോടും വഴക്കിന് പോകാത്ത ഒരാളാണ്. എനിക്കിഷ്ടമല്ല ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്. തർക്കം, വിമർശനം, വെല്ലുവിളി അതൊന്നും എനിക്കിഷ്ടമുള്ള ഒരാളല്ല. അതിന് ഞാൻ പാത്രമാവില്ല, അതിന് ഞാൻ നിന്ന് കൊടുക്കൂല. ആരെങ്കിലും വന്നാൽ തന്നെ ഞാൻ ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഇതെന്ന് വെച്ചാൽ ചുമ്മാ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞുകൊണ്ട് വന്ന് അന്നേരം ഓരോ ഒറ്റ കാച്ചങ്ങ് കാച്ച് അത് ഞാനങ്ങ് വിട്ടു.
ബാക്കിയുള്ളവർ ഇത് എടുത്തു ഇങ്ങനെ ഇങ്ങനെ ഓഹോയ് ഓഹോയ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു.
പറഞ്ഞോണ്ട് നടക്ക. ഇപ്പൊ അത് എന്നോട് ഒരു തമാശ രൂപത്തിലൊന്ന് പറയോ, ഒന്ന് കേൾക്കാൻ വേണ്ടിട്ടാ.
അയ്യോ വേണ്ട വേണ്ട കൊത്തേ,
വേറെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, എന്നോട് ചുമ്മാ തമാശക്ക് പറയുന്നന്ന്. പ്ലീസ് വെറുതെ കേൾക്കാൻ പ്ലീസ് പറ പറ പറഞ്ഞിട്ട് അന്ന് മുഖത്ത് നോക്കണ്ട, മുഖത്ത് നോക്കാതെ പറഞ്ഞു.
വേണ്ട കണ്ണേ, എനിക്ക് ഈ മുഖത്ത് നോക്കി എനിക്ക് ഈ മുഖം
ദേ ആ ക്യാമറ ചേട്ടനോട് പറയണ പോലെ പറഞ്ഞു
വേണ്ട മോളെ, എനിക്കത് വേണ്ട കണ്ണ. ഒത്തിരി ആളുകൾ വന്ന് എന്നോട് വന്ന് ഇത് പറയിപ്പിക്കാൻ ശ്രമിച്ച്, അതെന്താന്ന് വെച്ചാൽ നമ്മളിങ്ങനെ തമാശക്ക് പറയുന്ന ഓരോ വാക്കുകളും അത് സീരിയസ് ആയിട്ട് വരും.
പറയുന്നത്. ആ ഇപ്പൊ വേറൊരു ഡയലോഗ് ഉണ്ടല്ലോ, നിനക്കൊക്കെ ഒരു കഴിവുണ്ടോടാ അങ്ങനെ പറയുന്നൊരു സാധനമില്ലേ, അതൊന്ന് കേൾക്കാനായിട്ടാ.
അത് മോക്ക് കേൾക്കണോ?
ഓ കേക്കണം.
ഈ കുട്ടിയുടെ മുഖത്ത് നോക്കി ഞാൻ അതെല്ലാം പറയണോ?
അന്നത് ആ ക്യാമറ ചെയ്യുന്ന ആളുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു.
ആ മോന് നല്ല കഴിവുണ്ട്, ബുദ്ധിമാനാ. ആണ് കണ്ടില്ലേ ക്യാമറയൊക്കെ പിടിച്ചോണ്ടിങ്ങനെ ഇരിക്കുന്നേ.
ശ്ശോ, എനിക്ക് വയ്യ, ആള് പറഞ്ഞപ്പോ പൊക്കത്തോട്ട് പോയിട്ടുണ്ട്. ആ
അതുപോലെ തന്നെ മോള് നല്ല കഴിവില്ല കുട്ടി, നല്ല സൗന്ദര്യമുണ്ട്, കഴിവുണ്ട്, ചിരിക്കാനറിയാം, പറയാനറിയാം, അണ്ട രസം.
പിന്നില്ലേ പിന്നില്ലേ ആ ആ എന്നാലും പറഞ്ഞോ, എന്നാലും ഇപ്പൊ എനിക്ക് കഴിവില്ലാന്ന് നോക്കി, കഴിവുണ്ട് അത് വേറെ കാര്യം.
ആ അതെന്താന്നറിയോ, ഈ ക്യാമറയുടെ മുന്നിൽ വെച്ച് നിങ്ങൾ എന്നെ കൊണ്ട് തമാശയായിട്ട് പറയും, പക്ഷെ ഞാനത്
ആ അത്ര സീരിയസ് ആയിട്ട് പറഞ്ഞാന്ന് എനിക്ക് മനസ്സിലായി.
അല്ല സീരിയസ് ആയിട്ട് പറഞ്ഞാൽ അന്നേരം ഇത് കിടന്നിങ്ങനെ ഡും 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 എന്ന് ഇടിക്കുന്നേ.
ആ ഇല്ല ഇല്ല പറഞ്ഞോ, എനിക്കൊന്നും തോന്നൂല.
അത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ കാര്യമാ.
ആ അത് സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
ഞാൻ എന്ത് സീരിയസ് ആയിട്ടാ കണ്ടാ പറയുന്നത്.
ആ ഇതിപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ടുപേരി, ഞാൻ ഇത്രയും ചോദിച്ചല്ലേ, പറഞ്ഞൂടെ?
എന്റെ പൊന്നു മോളെ
എന്റെ മുഖത്തോട്ട് നോക്കണ്ടേ, ഞാൻ തിരിഞ്ഞിരുന്നു പറഞ്ഞോ.
വേണ്ട കണ്ണാ.
പേര് തന്നെ നാഗസൈരന്ധ്രി എന്നാണ്, നാഗം ഉണ്ട് അതിനകത്ത്. അപ്പോ നമ്മൾ നാഗം എന്നൊക്കെ പറയുമ്പോ അതിനകത്തൊരു ദൈവികത്വം ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു ഇണചേരലായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പേരിട്ടതും ഇങ്ങനെ ഒരു പ്രണയം തോന്നാനായിട്ടുള്ള ഒരു കാരണം സെക്സിനോടുള്ള ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ ഒരു കാമം ആ ഒരു രീതിയിലോട് കുറച്ചുകൂടി താല്പര്യം ഉള്ളത് കൊണ്ടിട്ടാണോ?
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഭൂമിയിലുള്ള എല്ലാ എണ്ണവും സെക്സ് ചെയ്യാറില്ലേ? ലൈംഗികത ഇല്ലേ? ആണിനും പെണ്ണിനും മനുഷ്യനും മൃഗങ്ങൾക്കും പക്ഷികൾക്കും എല്ലാവരും ലൈംഗികത ചെയ്യാറില്ലേ? പാമ്പ് മാത്രമല്ലല്ലോ. മനസ്സിലായോ കുട്ടി? പാമ്പിന് മാത്രമല്ല, പാമ്പ് എന്ന് പറയുന്നത് എന്തോ അവറ്റകൾക്ക് കയ്യും കാലും ഒന്നുമില്ല. എന്തോ എനിക്ക് അങ്ങനെ ഒരു പാവത്തം അന്ന് തോന്നിയത്. അന്ന് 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 ഇവിടെ കഴിഞ്ഞ ദിവസം വന്ന് ഇങ്ങനെ നിന്ന് ഇത് അത് വിചാരിച്ചാണ് വിചാരിച്ച് കാണും അതിൻ്റെ ഇണ എങ്ങാണ്ടാ ഇത് കിടക്കുന്നതാണ്.
ആ ആ
അതുപോലെ തന്നെ ഞാനിവിടെ താഴെ ഇങ്ങനെ പാമ്പിനെ പണിതിട്ട് കുറേ പേര്, ഇപ്പോഴല്ല +2 കാലത്ത് കുറേ പേര് വന്നത് ഭയപ്പെട്ടു പോയി.
ഭയന്ന് പോയി. പിന്നെ ഇതുപോലൊരു സ്ത്രീയെ പണിതിട്ട് അതിൻ്റെ മുകളിൽ പാമ്പ് ഇങ്ങനെ കയറി കിടക്കുന്നുണ്ട്. യഥാർത്ഥ ഒരു പാമ്പ് വന്ന് ഇങ്ങനെ വന്ന് അതിൻ്റെ മണ്ടയ്ക്ക് കയറി കിടന്ന് ഇവിടെ അടുത്തുള്ളൊരു പെണ്ണ് ഗർഭിണി എങ്ങാണ്ടായിരുന്നു, അത് വന്ന് കണ്ട് ഓടിപ്പോയി, അതിൻ്റെ ആ ഗർഭം അലസിപ്പോയി. അങ്ങനെയൊക്കെയുള്ള കഥകളൊക്കെ ഒരുപാടുണ്ട്.
ഇതിപ്പോ ഇപ്പൊ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ശില്പം ഉണ്ടല്ലോ, ഇതിനകത്ത് പാമ്പ് ഒരു സ്ത്രീനെ ഇണ ചേരുന്നതാണ്. അങ്ങനെയാണോ?
ഇതെന്ന് വെച്ചാൽ ഞാൻ ദർശനം കണ്ടതാ കുട്ടി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ പറയുന്ന ഈ ആത്മാവ് അതെല്ലാം റിയാലിറ്റിയാണ്.
ഉം.
ഞാൻ ഈ പറയുന്ന മുഴുവൻ റിയാലിറ്റിയാണ്, സങ്കല്പമല്ല, യാഥാർത്ഥ്യങ്ങളാണ്. ഞാനതാ പറഞ്ഞ, നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അത് വളരെ സൂക്ഷിച്ചും കണ്ടും പറഞ്ഞില്ലെങ്കിൽ പണി കിട്ടും.
ഉം.
നിങ്ങൾ പറയും പറയൂ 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 എന്ന് പറയും, പക്ഷേ ഞാനങ്ങനെ പറയില്ല.
ഉം. ഉം.
ഞാൻ കാരണം നിങ്ങൾക്ക് പണി കിട്ടുമെന്ന് എനിക്കറിയാം.
ഉം.
നിങ്ങൾക്ക് പണി കിട്ടാത്ത രീതിയിലാണ് ഞാനത് പറയുന്നത്, സംസാരിക്കുന്നത്.
സംസാരിക്കുന്നത്. ഉം. ഉം.
കാരണം ഞാൻ ഈ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ആവേശം മുത്തി ഇങ്ങനെ പറയും, പക്ഷെ അത് സീരിയസ് ആയിട്ട് വരും.
ഉം. ഉം.
സീരിയസ് ആയിട്ട് വരുമ്പോൾ അത് താങ്ങാനുള്ള ശേഷിയോ ശക്തിയോ ഒന്നും ഇല്ലാണ്ട് വരും.
ഉം. ഇതെന്താ സ്വപ്നമായിട്ട് കണ്ടത്?
ഇത് ഒരു പുരുഷനെയാണ് കണ്ടത്, മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ വന്നിങ്ങനെ, മഹാവിഷ്ണു എന്ന് ഞാനങ്ങ് പറയുവാണ്, ദർശനം തന്നതാ.
ഉം. ഉം. മഹാവിഷ്ണു ദർശനം തന്നതാണോ?
ആ ദർശനം, മഹാവിഷ്ണു എന്ന് വെച്ചാൽ ഭഗവത്ഗീതയൊക്കെ ഞാൻ വായിക്കുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ വായിച്ച് വായിച്ച് ഭഗവത്ഗീത, ഖുറാന്, ബൈബിള് അതൊക്കെ വായിക്കും. അതിനകത്തിലെ അതിൻ്റെ ആ ഏറ്റവും മെയിനായിട്ടുള്ളത് എന്താന്നൊക്കെ ഞാൻ ഓരോ കാര്യങ്ങളും സ്വയം മനസ്സിലാക്കിയെടുത്ത്.
ഉം.
അന്നേരം വിഷ്ണു വന്ന് ദർശനം തന്നു. ഞാൻ വിഷ്ണു എന്നങ്ങ് പറയുകയാണ്.
ഉം.
പിന്നെ അത് കൃഷ്ണനായി അവിടെ ദർശനം താഴോട്ട് വന്നു, എന്തൊക്കെയോ. പിന്നെ യേശുക്രിസ്തുവിനെ ദർശനം കണ്ടു.
ഉം. പക്ഷെ ഇപ്പൊ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഒരു സ്ത്രീനല്ലേ?
അതെ, അതെന്താന്ന് വെച്ചാൽ പുരുഷനെയാണ് ദർശനം കണ്ടത്.
ഉം. പക്ഷെ അത് സ്ത്രീയായിട്ട് മാറി.
പക്ഷെ അത് പിന്നെ എൻ്റെ രൂപം
ഉം.
പെണ്ണിൻ്റെ ആയതുകൊണ്ട്, എൻ്റെ രൂപം പെണ്ണായിട്ട് എനിക്ക് അല്ലേ, എനിക്ക് എൻ്റെ രൂപം പെണ്ണായിട്ട് തോന്നിയത് കൊണ്ട് ആ പുരുഷന് പകരം ഞാൻ അതൊരു സ്ത്രീയായിട്ട് ഇവിടെ പണിത് വെച്ച്, എന്നിട്ട് ഇതിലൂടെ ഞാൻ മറ്റ് പലരും ചെയ്യുന്നത് പോലെ ഗവേഷണം നടത്തുകയാണ്.
ഉം. അപ്പൊ ഇത് നാഗയാണോ? ആ. ഉം. ഓ, ഓക്കെ. ഉം. ഉം. ഉം.
അതായത് പൂജ,
ഉം.
ശാസ്ത്രലോകം എന്നൊക്കെ പറയത്തില്ലേ, അതെല്ലാം നമ്മൾ ഈ എന്ത് കാര്യങ്ങളും നമ്മൾ ഈ ഭൂമിയിലിരുന്ന് ചെയ്ത് അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ഓരോ കാര്യങ്ങളും ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഇതിലൂടെയൊക്കെ എന്താണെന്നുള്ളത് ഇങ്ങനെ ഇരുന്ന് അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
അപ്പോഴാണ് എല്ലാം റിയാലിറ്റിയാണ് വരുന്നത്, ഒന്നും സങ്കല്പമല്ല, എല്ലാം റിയാലിറ്റി. റിയാലിറ്റി എന്ന് വെച്ചാൽ വളരെ അത് ഭയപ്പെടുത്തുന്ന രീതിയിലേക്ക് വരും, നമ്മൾ പേടിച്ചു പോവും.
ഭയപ്പെട്ടിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
ഭ്രാന്ത് പോലെ ഞാൻ പറയുന്നില്ലേ, ആരെങ്കിലും ഒരാൾ ഭ്രാന്തെന്ന് എഴുതി വെച്ചാൽ നമ്മൾ അതിലേക്ക് പോയാൽ അത് റിയാലിറ്റി ആ ആളിന് അത് തന്നെ വന്നു ഭവിക്കും. ഇതെന്ന് വെച്ചാൽ ഭ്രാന്തായിട്ട് നമ്മുടെ അടുക്കൽ വരും, പിശാച്ചായിട്ട് വരും. നമ്മൾ എന്താണോ അതിനെ കാണുന്നത് ആ ലെവലിലേക്ക് വരും. മനസ്സിലായോ? നമ്മളൊരു കാര്യത്തെ മോശമായിട്ട് കാണുവാണെങ്കിൽ മോശം വരും, നേരെ തിരിച്ച് കാണുവാണെങ്കിൽ നല്ല ലെവൽ വരും.
തിരിച്ചു.